കീർത്തി സുരേഷിന്റെ വിവാഹം തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി നിൽക്കുന്നത്. ഒരു ഹിന്ദു പയ്യനെ അല്ലാതെ ആന്റണി തട്ടിൽ എന്നൊരു ക്രിസ്ത്യൻ പയ്യനുമായി കീർത്തി സുരേഷിന്റെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ നിരവധി വിദ്വേഷ പ്രചരണങ്ങളാണ് കീർത്തിക്കെതിരെ നടക്കുന്നത്. പക്ഷേ തെന്നിന്ത്യൻ താരസുന്ദരിയായി തന്നെ കീർത്തി സുരേഷ് അരങ്ങ് വാഴുമ്പോൾ അതൊന്നും കുടുംബത്തെയോ കീർത്തിയെയോ ബാധിക്കുന്നില്ല എന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. മാത്രമല്ല, പതിനഞ്ച് വർഷത്തെ പ്രണയം തന്നെയാണ് ആന്റണി കീർത്തിയും തമ്മിലുള്ളത്. അപ്പോൾ അത്രയധികം മനപ്പൊരുത്തവും കൂടി ഉൾക്കൊണ്ടിട്ടാണ് ഇരുവരും വിവാഹിതരാകുന്നത് എന്നുള്ളത് തന്നെ നമ്മൾ എടുത്തു സൂചിപ്പിക്കേണ്ടിയും ഇരിക്കുന്നു. മാത്രമല്ല, ഇതിൽ എടുത്തു സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, ഇരുവരുടെയും വിവാഹം നടക്കുന്നത് ഡിസംബർ രണ്ടാമത്തെ ആഴ്ചയിലാണ്. ഡിസംബർ പന്ത്രണ്ടാം തീയതി ഗോവയിൽ വെച്ച് ആണ് ഇരുവരുടെയും വിവാഹം നടക്കുന്നത്. വലിയ രീതിയിലുള്ള ആർഭാടകരമായിട്ടാണ് വിവാഹം നടക്കുന്നതെങ്കിലും ക്ഷണിക്കപ്പെട്ട ചില സുഹൃത്തുക്കളും സിനിമാ താരങ്ങളും മാത്രമാണ് പങ്കെടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കിയുള്ള ആളുകൾക്കൊന്നും ക്ഷണമില്ല. വളരെ അടുത്ത സുഹൃത്തുക്കൾക്കും സിനിമാ താരങ്ങൾക്കും മാത്രമാണ് ഈ വിവാഹത്തിൽ ക്ഷണമുള്ളത്. കീർത്തി സുരേഷിനെ സംബന്ധിച്ചിടത്തോളം തെന്നിന്ത്യയിൽ മാത്രമല്ല, ഇപ്പോൾ ബോളിവുഡിലും കീർത്തിയുടെ ഒരു സിനിമ റിലീസാവാനിരിക്കെ തന്നെ സിനിമാ മേഖലയിൽ നിന്ന്, ഇന്ത്യൻ സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ തന്നെ ഈ കല്യാണത്തിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഏറ്റവും വർണ്ണാഭമായ ഒരു കല്യാണം തന്നെയായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് തന്നെ എടുത്ത് സൂചിപ്പിക്കേണ്ടിയും വരും. ആന്റണി തട്ടിൽ ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് സിനിമാ മേഖലയുമായി യാതൊരുവിധ രീതിയിലുമുള്ള ബന്ധങ്ങളില്ല. അദ്ദേഹം വളരെ ഒരു ഇൻട്രോവേർട്ടാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയും മീഡിയയും ഒന്നും അദ്ദേഹത്തിന് പരിചിതവുമല്ല, അദ്ദേഹത്തിന് അതിന് താല്പര്യവുമില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ വിവാഹത്തിൽ ഇത്രയും അധികം ആളുകൾ പങ്കെടുക്കുമ്പോൾ ആന്റണിയുടെ മനോഭാവം എന്നത് സംബന്ധിച്ചും ഒരുപാട് ചർച്ചകളൊക്കെ നിലനിൽക്കുന്നൊരു സാഹചര്യവും കൂടിയുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കുന്നില്ല. ഈ വിവാഹം എത്രയും ആർഭാടകരമായി തന്നെ മേനകയ്ക്കും നടത്തണം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മലയാള സിനിമാ മേഖലയിൽ നിന്നുള്ള എല്ലാ താരങ്ങളും പങ്കെടുക്കും. കാരണം നിർമ്മാതാവും കൂടിയായ സുരേഷ് കുമാറും മലയാള സിനിമയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നായികയിൽ ഒരാളായ മേനകയും കൂടി ഒന്നിച്ചെത്തുന്ന അവരുടെ മകളും കൂടിയാണ് കീർത്തി. അപ്പോൾ മലയാള സിനിമാ താരങ്ങളിൽ ഒട്ടുമിക്ക താരങ്ങളും ഈ വിവാഹത്തിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ കീർത്തിയുടെ വിവാഹത്തിന് മംഗളാശംസകൾ നേരുവാൻ ഒട്ടനവധി താരങ്ങൾ തന്നെ ഗോവയിൽ എത്തുന്നതായിരിക്കും. ഇതിലൊരു ദിവസം വിവാഹവും ഒരു ദിവസം അതിഥികൾക്ക്, വരുന്ന അതിഥികൾക്ക് വേണ്ടിയിട്ട് റെസ്റ്റ് എടുക്കാനും അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കുന്നതിൻ്റെ ഭാഗമായി രണ്ട് ദിവസമാണ് വിവാഹം നിശ്ചയിച്ചത്.